ഹായ്, കാട്പാടി റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു ചെറിയൊരു യാത്ര ഇവിടെയാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റേഷൻ വന്ന് ഇറങ്ങി, ഉച്ചയ്ക്കായിട്ട് ഇറങ്ങിയത്. ഒരു 11 മണിയൊക്കെ ഇവിടെ ഇറങ്ങുമ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ പുറത്തേക്ക് ഇറക്കാൻ പോവാം. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷന് മുന്നിലെ ഒരു ഹൈവേ റോഡ് ഉണ്ട്, അവിടെ ബസ്സൊക്കെ കിട്ടും ബസ് സ്റ്റാൻഡിലേക്ക് പോകാനുള്ള. ഓട്ടോറിക്ഷ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓട്ടോറിക്ഷ ഒക്കെ ഭയങ്കര കത്തിയാവും. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, എന്തെങ്കിലും ഫുഡ് കഴിക്കണം. ഇപ്പോൾ ഇവിടെ ചെറിയ ഹോട്ടലുണ്ട്, കഴിക്കാമെന്ന് വെച്ചു. ഇവിടെ കുറച്ച് ഹോട്ടലൊക്കെ ഉണ്ട്, ചെരുപ്പ് ചെറിയ കടകളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഫുഡ് അടിക്കാൻ നോക്കാം. കാട്പാടിയിലെ റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള കടകളൊക്കെ കേട്ടോ, അതൊക്കെ കടകൾ, റോഡുകൾ, ചെറിയ ചെറിയ കടകളൊക്കെ കേട്ടോ അവിടെ. അങ്ങനെ വലിയ അറബിലെ ചായ കുടിക്കാൻ അന്വേഷിക്കണം, ചായ കുടിച്ചിട്ടില്ല, ഒന്നിനും ചായ നോക്കണം. അപ്പോൾ ഒരു കടയിൽ കയറി, അവിടെ ഒന്നും കിട്ടിയില്ല. ഇവിടുന്ന് ചായയുടെ ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ടൈലറിങ് റിപ്പയറിങ് ഷോപ്പടയ്ക്കണം. ഇവിടെ ഏത് നേരം ബസ് കിട്ടും, എവിടേക്കും ബസ് സ്റ്റാൻഡിലേക്ക് പോകാനുള്ള റെയിൽവേ സ്റ്റേഷന് മുന്നേ തന്നെ. ഞങ്ങൾ ഹോട്ടലിലേക്ക് ഫുഡ് അടിക്കാൻ വന്നു കേട്ടോ. വേല ഇട്ടുണ്ട്, പിന്നെ ചോറ്, സാപ്പാട്. ഞാൻ പൊങ്കലാണ് പറഞ്ഞത്, തമിഴ്നാട് സൈഡിൽ പൊങ്കൽ. വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ പൊങ്കൽ വന്നു കേട്ടോ, അതാണ് പൊങ്കൽ. അടിപൊളിയാണ്. വിളമ്പുണ്ട്, പക്ഷെ ചോറ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ഒന്ന് റീചാർജ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ kanjipuram ഇപ്പോൾ പോണത്. കാഞ്ചീപുരത്തേക്ക് പുതു ബസ് സ്റ്റാൻഡിലേക്ക് ബസ് പിടിക്കണം. എന്ന് വെച്ചാൽ ഇവിടെ കിട്ടും പുതു ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്. അപ്പോൾ ഒന്നാം നമ്പർ രണ്ടാം നമ്പർ ബസ് എന്നാ പറയാ. അപ്പോൾ അവിടെ കാണാൻ ബസ്സാട്ടാ. ഇതാ രണ്ടാം നമ്പർ ബസ് എഴുതിയിട്ടുണ്ട്. ഈ നമ്പറിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പുതു ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാം. അവിടുന്ന് കാഞ്ചീപുരത്തേക്ക് പോവാം. ബസ് സ്റ്റാൻഡാണ് പുതു ബസ് സ്റ്റാൻഡായിട്ട് ഇറങ്ങിയത്. ഇവിടെ ഒരു അമ്പലമുണ്ട്. KSRTC ബസ്സും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും ഒരുമിച്ചാന്ന് തോന്നുന്നു. ബസ്സുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ടല്ലോ. ബാംഗ്ലൂർക്ക് ബസ് ഉണ്ടല്ലോ, ദേവിയുടെ പടം. ബസ്സൊന്നും കാണാനില്ല, അപ്പം അതിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ കേട്ടോ ഇവിടെ. നല്ല വിശാലമായ ഒരു ബസ് സ്റ്റാൻഡാണ് കാട്പാടി ബസ് സ്റ്റാൻഡ് കേട്ടോ. അത് നല്ല രസമുണ്ട് മൊത്തം കാണാൻ, നല്ല നീറ്റാണ്, കച്ചറകളൊന്നുമില്ല. പിന്നെ നമ്മൾ ഉള്ളിൽ കയറാണ്. ഇവിടുന്നാണ് നമുക്ക് ബസ് കിട്ടുക. എവിടേക്കാണ് വേണ്ടത്? kanjipuram. നമ്മൾ വലിയ യാത്രയൊക്കെ പ്ലാൻ ചെയ്താണ് വന്നത്. നോക്കുമ്പോൾ ട്രെയിൻ കിട്ടിയില്ല ഞങ്ങൾക്ക്, ട്രെയിൻ നേരം വൈകി. പിന്നെ കോയമ്പത്തൂർക്ക് കയറി, കോയമ്പത്തൂരിൽ നിന്ന് സേലത്തേക്ക് കയറി, അങ്ങനെ കാട്പാടി വന്ന് ഇറങ്ങി.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. മൊത്തത്തിൽ ഒരുപാട് ഷോപ്പുകളൊക്കെ കൊണ്ടുവരാൻ പറ്റും. ഇവിടെ കണ്ടില്ലേ, ഇവിടെ തിരുവനന്തപുരം ബസ് സ്റ്റാൻഡ് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇവിടെ ഷോപ്പുകളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ കടകളിൽ കുറേ സാധനങ്ങളൊക്കെ കച്ചവടം ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ടർക്കി, ചോക്ലേറ്റ്, ഉഴുന്നുവട, കർച്ചീഫ്, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളാട്ടോ ഉള്ളത് കണ്ടില്ലേ. ചെറിയ ചെറിയ കപ്പലണ്ടികൾ, പിന്നെ പഴം, ഇതാണ് റോബസ്റ്റ് പഴം, അടിപൊളി പഴം കേട്ടോ അതൊക്കെ. ഒക്കെ kanjipuram bus കിട്ടിയ അറ്റത്തുനിന്ന് കിട്ടുന്ന പറഞ്ഞത്. അപ്പം നമ്മൾ കാഞ്ചീപുരത്തേക്കാണ് പോണത്. കാഞ്ചിപുരം അമ്പലം അതൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചു. ഇവിടെ അറ്റത്ത് വരുന്ന പറഞ്ഞുള്ളത്. ഇവിടെ എന്താ പേരൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, ചോദിച്ചു നോക്കണം. അപ്പോൾ ഒരുപാട് സെക്ഷനൊക്കെ ഉണ്ട് അവിടെ, വലിയ വലിയ മലകളൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് കാഞ്ചിപുരം ബസ് ഇവിടെയെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇവിടെ തിരുപ്പതി, ബാംഗ്ലൂരൊക്കെ ബസ് കിട്ടും. ഇതാവോ കാഞ്ചിപുരം, ഇതാവോ കാഞ്ചിപുരം. തമിഴ് എഴുതിയവരൊന്നും മനസ്സിലാവുന്നില്ല, ചോദിച്ചു നോക്കാം. അപ്പോൾ അതാണ് കാഞ്ചിപുരം ബസ് കേട്ടോ. 156 നമ്പർ ഉണ്ട്. കാഞ്ചിപുരം എഴുതിയില്ല, തമിഴ് ഇംഗ്ലീഷ് എഴുതിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബസ് കണ്ടിട്ട് ബസ് കയറി ഇരിക്കാം. സ്റ്റാൻഡ് അടിപൊളി കേട്ടോ, ബസ് അടിപൊളി തന്നെ. ബാക്കി ആരുമില്ല ബസ്സിൽ, ഞാൻ മാത്രമേ ഉള്ളൂ. എന്തായാലും ഇവിടെ ഇരുന്നാലോ. ഇപ്പോൾ നമ്മൾ കാഞ്ചിപുരം ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ ഇപ്പോൾ കാഞ്ചീപുരത്തെ ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി ബസ് സ്റ്റാൻഡ് കേട്ടോ, കാണാൻ മാത്രം ഉണ്ട്. ഒരു നല്ലൊരു എന്തെങ്കിലും കഴിക്കാമല്ലേ, സ്വയം തണുത്തെന്തെങ്കിലും കഴിക്കണം. ഇപ്പോൾ നല്ല തൊണ്ടൊക്കെ വരണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തണുത്തെന്തെങ്കിലും കുടിക്കാനായിട്ട് കാഞ്ചീപുരത്തിലെ അമ്പലത്തേക്ക് ഒന്ന് പോവാം നമുക്ക്. അവിടെ തണുത്തെന്ത് കിട്ടും നോക്കാം നമുക്ക്. സംഭവം ഭയങ്കര ഇഷ്ടമായി. കാഞ്ചിപുരം ടൗണൊക്കെ ആയിട്ടായി കാണുന്നത്, ബസ് സ്റ്റാൻഡും. ഇപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടാ ജ്യൂസൊക്കെ കുടിച്ചിട്ട് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് കാണുന്ന പോലെ സെയിം തന്നെ ചെരുപ്പുകൾ, ബാഗുകൾ, ഇതൊക്കെ സംഭവങ്ങളൊക്കെ കേട്ടോ കച്ചവടം ചെയ്തുള്ളത്. വില കുറവാന്ന് തോന്നുന്നു കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ അത് പഴയ ഒരു അമ്പലം കേട്ടോ. ഇതൊരു മൂന്നും കൂടി നാലും കൂടി ജംഗ്ഷനാണ്, സെൻ്ററാണ്. പല വഴിക്കും ബസ്സുകൾ പോണ വഴി. നമ്മൾ സെൻറ്ററിലേക്ക് എത്തിയിട്ടുണ്ട്. ഐരാവതേശ്വര ടെമ്പിൾ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് വലിയ പിടുത്തം കിട്ടുന്നില്ല, ആർക്കും അറിയുന്നില്ല. ഞങ്ങള് ഗൂഗിൾ മാപ്പ് നോക്കി നടക്കുകയാണ്. ഇതൊരു പഴയ ഒരു കോവിലാണ്. പോയി ഗൂഗിൾ മാപ്പിൽ ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് റൈറ്റ് പിടിച്ച് പോയി കഴിഞ്ഞാൽ എത്തും എന്നാണ് വിചാരിക്കണത്. മാപ്പാണെന്ന് നേരത്തെ വർക്ക് ചെയ്യണില്ല, ഹാങ് ആണ്. ഇവിടെ കുറേ ബോർഡൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ കാണാൻ കുറേ പഴയ പഴയ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പുതിയ പുതിയ നിർമ്മിതികൾ വീടൊക്കെ പണിയുന്നുണ്ട് അവിടെ, കണ്ടില്ലേ.
നല്ല തിരക്കാട്ടോ, നല്ല ഇരുണ്ട കാലാവസ്ഥയും. ഇവിടെ കുറെ മേൽക്കൂരൊക്കെ ഓലയാണ്, ഓല മേഞ്ഞിട്ടൊക്കെയാണ് ആൾക്കാർ ഇപ്പോഴും. അത് നല്ല തണലുണ്ടാവും ഓല മേയുമ്പോൾ. ചിലപ്പൊക്കെ നല്ല ചൂടായിരിക്കും. ഇവിടെ മരത്തിന്റെ ചോട്ടിൽ ചായ കൊടുക്കുന്നുണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുണ്ട്, റോഡ് സൈഡിലൊക്കെ വണ്ടി പാർക്ക് ചെയ്യാം. നല്ല ഡിസൈൻ വർക്ക് കേട്ടോ അവിടെ പണിയാണ്. അവിടെ നല്ല ബിരിയാണിയുടെ മണം വരുന്നുണ്ട്, ബിരിയാണി കൊടുക്കുന്നുണ്ട്. നല്ല സൂപ്പർ മണം, ബിരിയാണിയുടെ മണം വരുന്നുണ്ടെന്ന് പറയാം. മേലെ ഒരു ജിം ക്ലാസ് ഉണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് കിടാവ് നിൽക്കുന്നുണ്ട്. kanchipuram വന്നു കഴിഞ്ഞാൽ kanchipuram പട്ട് സാരിയൊക്കെ ഭയങ്കര ഹൈലൈറ്റ് എന്ന് പറയാറുണ്ട്. നമുക്ക് പട്ടൊക്കെ ഒന്ന് കണ്ടു നോക്കണം. kanchipuram ത്തെ പട്ടിന്റെ ഷോപ്പ് എവിടെ നമുക്കറിയില്ല, അതൊക്കെ അന്വേഷിക്കണം. പിന്നെ അവിടെ ഒരു അമ്പലം കാണുന്നുണ്ട്, അതാണ് മിക്കവാറും വിചാരിക്കണം. ഗൂഗിൾ മാപ്പിൽ അടിച്ചപ്പോൾ ഒരു അമ്പലം വന്നു, അത് ആ ഭാഗത്തായിട്ടാണ്. പിന്നെ ചെറിയ ചെറിയ കോവിലൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് ചെറിയൊരു കോവിൽ കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അവിടെ സിഗ്നലുണ്ട്. ഇവിടെ ഒരു അമ്പലം ഉണ്ട്, ഗോപുരം കാണുന്നുണ്ട്. ഫുൾ നല്ല സെറ്റ് ബിൽഡിങ്ങുകളൊക്കെ കേട്ടോ അവിടെ. ഫുള്ളും സെറ്റാണ്, അടിപൊളി കേട്ടോ. ഒന്നിനൊരു കുറവില്ല ഇവിടെ, എല്ലാതും ഉണ്ട്. ബിൽഡിങ് കണ്ടറിയാം, നല്ലൊരു പ്രൗഢിയോടെ നിൽക്കണം. അവിടെ ഒരു സിനിമാ തിയേറ്റർ ഉണ്ട്, തങ്കലന വന്ന് കളിക്കണ വിക്രമന്റെ പടം. ഓട്ടോറിക്ഷയുടെ ഇത് കണ്ടില്ലേ, മഞ്ഞ പെയിന്റാണ് ഓട്ടോയ്ക്കുള്ളത്. പക്ഷെ നല്ല റേറ്റ് മേടിക്കും കേട്ടോ ഓട്ടോറിക്ഷയിൽ. തമിഴ്നാട്ടിലെ ഓട്ടോറിക്ഷ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, എളുപ്പമല്ല. എന്ന് വെച്ചാൽ ഓട്ടോറിക്ഷയിൽ ചോദിക്കുമ്പോൾ ഇത്ര രൂപ എന്ന് പറയും, കയറി പകുതിയായി കഴിഞ്ഞാൽ ഇത്ര രൂപ എന്ന് പറയും. അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഉണ്ട് തമിഴ്നാട് ഓട്ടോറിക്ഷയിൽ. പക്ഷെ വേറെ ഓട്ടോറിക്ഷ ഉണ്ട്, ആളെ കയറ്റി കൊണ്ട് പോകണം, ഒരുപാട് പേരെ കയറ്റുന്നൊരു ഓട്ടോറിക്ഷ ഉണ്ട്. അത് വലിയ സീനില്ല കേട്ടോ, അത് 10-20 റുപ്യ കൊടുത്താൽ മതി. പക്ഷെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഓട്ടോറിക്ഷകളൊക്കെ ഭയങ്കര സീനാണ്. അത് ഞങ്ങളത് വിളിക്കാറില്ല. രണ്ട് പ്രാവശ്യം പണി കിട്ടി, ഇനി സൂക്ഷിക്കാണ് പണി കിട്ടില്ലേ എന്ന്. പിന്നെ നമുക്കല്ലേ അത്യാവശ്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവില്ലേ, ഇപ്പൊ ട്രെയിൻ കിട്ടണം, ഇന്ന സമയത്ത് ഇന്ന ബസ് സ്റ്റാൻഡിലേക്ക് എത്തണം, ബസ് പോവും, അതവർ മുതലെടുക്കും ഓട്ടോറിക്ഷക്കാർ. അവർ നല്ല റേറ്റ് കയറ്റി വയ്ക്കും. പക്ഷെ നമുക്ക് തല്ലുകൂടാനും പറ്റില്ല, നമുക്ക് സമയം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാശ് കുറേ പോയുള്ളത്. എന്ന് വെച്ചാൽ ചെന്നൈയിൽ നിന്നൊക്കെ അങ്ങനെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പെട്ടെന്നുണ്ട് ഇത് മാറ്റി ആൾക്ക് 100 രൂപ, അങ്ങനെ 300 രൂപ വേണമെന്നൊക്കെ പറഞ്ഞ് തല്ലൂട്ടായി. അങ്ങനെ നമുക്ക് തല്ലു നിൽക്കാനുള്ള സമയമില്ല. ട്രെയിൻ 9 മണിക്കാണ്, പിന്നെ ട്രെയിനില്ല. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഓട്ടോറിക്ഷക്കാരെ സൂക്ഷിക്കുക. വെള്ളം പിന്നെ നന്നായിട്ട് ഭിക്ഷാടനങ്ങൾ പിന്നെ കൂടുതലാണ്. എല്ലാവരും ഇങ്ങനെ ഭിക്ഷ യാചിക്കും. എവിടെ നടന്ന് നമുക്കൊന്നും നടക്കാൻ പറ്റില്ല. എന്താ ചെറിയ പിള്ളേരിപ്പം ഇല്ല.
ഐരാവതേശ്വര കോവിൽ ഇതാണെന്ന് വിചാരിക്കണം. നല്ല വലിയ ഗോപുരമുണ്ട്, തഞ്ചൈ പെരിയ കോവിൽ പോലത്തെ ഒരു ഗോപുരം. നമുക്കൊരു കൃത്യ ധാരണ ഇല്ല, ചോദിച്ചു നോക്കണം. ഇവിടെ അവിടെ വേറെ ചെറിയൊരു കോവിലിന്റെ ഇതുണ്ട് കേട്ടോ. എന്തായാലും ആ രണ്ട് ആനയുണ്ട് ഫ്രണ്ടില്. നല്ല തിരക്കുണ്ട്. ബസ്സൊക്കെ ഉണ്ട് കേട്ടോ, ബസ് സ്റ്റാൻഡിൽ ബസ്സൊക്കെ കിട്ടും. ഞങ്ങളെന്തായാലും നടന്നു വന്നുള്ളൂ. ഇതാണ് കോവില് ഐരാവതേശ്വര. ആനയുണ്ടല്ലോ, ഉള്ളി കയറാൻ പറ്റില്ലടാ. ഇതാ പറഞ്ഞിണ്ടാവാ. കോവിലിന്റെ മുന്നിൽ എത്തിട്ടാ. ഇതാണ് ഐരാവതേശ്വര കോവിൽ. തമിഴാണ് എഴുതി വെച്ചുള്ള, ഇംഗ്ലീഷ് ഇല്ല. അതായത് നമുക്ക് ഇവിടങ്ങളിൽ കുറേ ക്ഷേത്രങ്ങളുണ്ട് ഹൈലൈറ്റ്. ഇപ്പോൾ കൈലാസനാഥർ ക്ഷേത്രം എന്ന് പറഞ്ഞൊരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ ചോദിക്കുക കേട്ടോ ഇവിടെ ആൾക്കാരോട്. അപ്പോൾ അവർ പറഞ്ഞു തരുന്ന അറിവാണ്. ഇപ്പോൾ ഐരാവതേശ്വരല്ല, വേറെ ടെമ്പിളാണ്. നമ്മളിപ്പോൾ വേറെ ടെമ്പിൾ പേര് പറഞ്ഞു കൈലാസനാഥർ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് ടെമ്പിൾ ഉണ്ട്. കുറച്ച് നേരെ പോയി കഴിഞ്ഞാൽ കാണാം, ഭയങ്കര കൊത്തുപണിയൊക്കെ ഉള്ളത്. നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അത് നല്ല വെറൈറ്റി അമ്പലം തന്നെയാണ്. ഗൂഗിൾ മാപ്പിലൊക്കെ വരുന്നുണ്ട് ഫോട്ടോ. പക്ഷെ അമ്പലത്തിനോട് എത്തുമ്പോൾ ആ ഫോട്ടോ മാറിപ്പോണ്, വേറെ അമ്പലമായി മാറുന്നു. നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കി നോക്കാം ആ ക്ഷേത്രം ഏതാന്ന്. നമ്മളിങ്ങനെ തേരപ്പര അടക്കാൻ കേട്ടോ. ചെറിയ ചെറിയ കച്ചവടക്കാരാണ്. തക്കാളി, സബോള, പയറ്, ബീട്രൂട്ട്, വഴുതനങ്ങ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ പച്ചക്കായ, കാബേജ്, പടവലങ്ങ, ഉള്ളിക്കിഴങ്ങ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ കച്ചവടങ്ങളുണ്ട് ഇവിടെ. നമുക്ക് ഒന്നുകൂടി മുന്നേ പോയി നോക്കാം. പിന്നെ പടല പഴമൊക്കെ കൊടുക്കൂട്ടോ. ഇവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഓട് വീട് കണ്ടോ, ഒരു ഡിഫറെന്റ് ഓട്. പിന്നെ എന്താ 20 രൂപ, 100 രൂപ ചിക്കൻ ചില്ലി അങ്ങനെ എന്താന്ന് തോന്നുന്നല്ലേ. ഇവിടെ ഒരു കൊടി കണ്ട, റെഡ് കളർ കൊടി. എന്താണ് ഉദ്ദേശിക്കുന്നത് അറിയില്ല. അവിടെ മാടുമുണ്ട്. അങ്ങനെ കുറേ ഒരു ഏരിയകളാട്ടോ, വീടുകളാണ്. തക്കാളി, സബോള, വെളുത്തുള്ളി, അതിൻ്റെ കച്ചവടം. ഇവിടെ അമ്പലമുണ്ട്. കുറച്ചുകൂടി നേരെ പോയി കഴിഞ്ഞാൽ കൈലാസനാഥ ടെമ്പിൾ എന്ന് പറഞ്ഞുള്ള പേര് നമുക്ക് നോക്കി നോക്കാം. ഇവിടെയൊക്കെ ഒരു ഫാക്ടറികളെ കാണും. ഒക്കെ ഫാക്ടറികളാട്ടോ. പിന്നെ ഇത് സിൽക്ക് സാരീസ് ഫാക്ടറി, അതാണ് ഒരു ഫാക്ടറിയാണ്, തുണി ഫാക്ടറി. അങ്ങനെ ഒരുപാട് വിട്ടു നിന്ന ഭാഗത്ത് ഒരുപാട് ഫാക്ടറികളുണ്ട്. ഇത് മനസ്സിലായി വീടുണ്ടാക്കണത്, വാർപ്പ്,
റെഡിമേഡ് വീടാലോ.
ആ റെഡിമെയ്ഡ് വീട്. കാലാ നിലയ്ക്ക് പോണു. ചൂടൊന്നേ ഉണ്ടാവും.
അന്വേഷിച്ച് നടന്ന അമ്പലം എത്തിട്ടോ. ഇതാണ് അമ്പലം, ഐരാവതേശ്വര ടെമ്പിൾ. ലുക്ക് തന്നെയാണല്ലോ, കയറാൻ പറ്റണാവോ? ചരിത്രം കേട്ടോ അത്, ചോളന്മാരെ ചരിത്രം എന്നൊക്കെ പറയാം. ചോളന്മാരാണോ അറിയില്ല. ഉള്ളി കയറി നോക്കാം. ഇവിടെ ചെരുപ്പ് ഊരിയിടണം, ചെരുപ്പ് ഊരിയിടാം, മര്യാദയോടെ കയറാം നമുക്ക്. ഞാനും ഊരട്ടെ. നമ്മൾ കൈലാസനാഥ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് എത്തി. കയറുമ്പോൾ തന്നെ ഒരു നന്ദിയുടെ ശില്പം കാണാം. ഇവിടെ മേലെ ഗോപുരമൊക്കെ ഉണ്ടാവും കേട്ടോ, പണ്ട് ഉണ്ടായിരുന്നു, എന്തൊക്കെയോ പൊളിഞ്ഞു പോയി. ഇപ്പം നാല് തൂണ് മാത്രമേ ഉള്ളൂ. തൂണുമ്മ ആനയുടെ എന്തൊരു ശില്പമുണ്ട്, ആനയെന്ന് തോന്നുന്നു കണ്ടിട്ട്, മനസ്സിലാവുന്നില്ല. കാരണം കുറേയൊക്കെ മഴ കൊണ്ട് മഴ കൊണ്ട് പൊടിഞ്ഞു പോയി. ഇവിടെ കുറേ കൊത്തുപണിയുണ്ട്, കരിങ്കല്ലാണ്, അങ്ങനെ കുറേ കൊത്തുപണിയൊക്കെ ഉണ്ട്, ഒക്കെ പോയി. എന്തായാലും നല്ല നല്ല ഗാർഡനാണ്. ഇതിൻ്റെ എൻട്രൻസ് കയറാൻ ഫീസൊന്നുമില്ല, ഫ്രീ ആണ്, ആർക്ക് വേണമെങ്കിൽ വരാം. ഇപ്പോൾ ഒരുപാട് പേരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കണൊക്കെ ഉണ്ട്. നമുക്കതിൻ്റെ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോവാം. നമ്മൾ ഫ്രണ്ടിലേക്ക് കയറിയിട്ടോ. ഫ്രണ്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു കിണറെന്തോ ഉണ്ട് കേട്ടോ, വെള്ളമുണ്ട്, കിണറാണ്, അതിൽ വെള്ളമുണ്ട്. പിന്നെ ഇവിടെ ഒരു ശില്പങ്ങളുണ്ട്. ശില്പമൊക്കെ മാഞ്ഞു പോയി. രണ്ട് സിംഹത്തിൻ്റെ ഇത് കണ്ട, ഈ സിംഹത്തിൻ്റെ കൈ ഒരെണ്ണം ഇങ്ങോട്ടും ഒരെണ്ണം ഇങ്ങോട്ടുമാണ്. ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു ഗുഹ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അവിടെ നോക്കി നോക്കാം, അവിടെ ഗുഹ ഉണ്ടോ? അതിനൊരു വഴിയാണുള്ളത്, വേറൊന്നും കാണുന്നില്ല. എന്നുവെച്ചാൽ അത് ശില്പങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കല്ലേതോ അത്ര ഉറപ്പുള്ള കല്ലല്ല, അത് കാരണം ഒക്കെ പൊടിഞ്ഞൊടിഞ്ഞ് പോയി. പക്ഷേ ഈ നിലത്ത് വിരിച്ചുള്ള കല്ല് കരിങ്കല്ലാണ്, നല്ല കരിങ്കല്ലാണ്. പക്ഷെ ശില്പം കൊത്തിയത് ഭയങ്കര പുതിയത് വെച്ചാന്ന് തോന്നുന്നു കേട്ടോ. അവർ പുതിയത് വെച്ചുള്ളതാണ്, ഇപ്പോൾ വെച്ചുള്ളതാണ് അത്. ഞാൻ നോക്കുമ്പോൾ തന്നെ എന്ത് രസമാണ് നോക്കിയേ. ഇവിടെ ഇങ്ങനെ മതിലുകളും ഇതൊക്കെയുണ്ട് കണ്ടോ, ഒക്കെ ഓരോ ശില്പങ്ങളാണ്. സിംഹമാണ്, സിംഹം. ഉള്ളിൽ ശിവലിംഗമുണ്ട്. കുറേ കുറേ വഴികൾ ഇതൊക്കെ ഉണ്ടല്ലേ. ഇവിടെ ശിവലിംഗമല്ല, ഇവിടെ ശിവലിംഗമുണ്ട്, പിന്നെ ഇവിടെ ശിവലിംഗമുണ്ട്. ഫുള്ള് കൊത്തുപണികൾ കേട്ടോ, അടിപൊളി കേട്ടോ. ഇത് രസമൊക്കെ കാണാം. അപ്പത്തെ 1000 വർഷം പഴക്കമുണ്ട് കേട്ടോ ഈ ഒരു കോവിലിന്. മഴ കൊണ്ട് മഴ കൊണ്ടിട്ടേ എന്ന് വെച്ചാൽ പൊടിഞ്ഞു പൊടിഞ്ഞ് പൊടിഞ്ഞു പോയി. അത്ര ഉറപ്പില്ലാത്ത കല്ലായ കാരണം അങ്ങനെ കണ്ട് നിന്നില്ല.
ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറാം. ഫ്രണ്ടിൽ രണ്ട് ദ്വാരപാലകന്മാർ തന്നിട്ടുണ്ട്. ഇഷ്ടിക കൊണ്ട് പണിത ദ്വാരപാലകനാട്ടോ, പൊടിഞ്ഞു പോയി. നല്ല ഫിനിഷിംഗ് ഉണ്ട് ശില്പം കാണാൻ. ഇവിടെയൊക്കെ ഒരുപാട് ശില്പങ്ങളുണ്ട് കേട്ടോ. കുറേ സിംഹങ്ങളും കുറേ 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 ശില്പങ്ങളൊക്കെ കൊത്തുപണികളൊക്കെ ഉണ്ട്. കുറേ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ ലോകങ്ങളുണ്ട്. ജസ്റ്റ് കാണിച്ചാൽ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. വെൽഡിങ് പണി ഇതൊക്കെ നടക്കുന്നുണ്ട് തോന്നുന്നു ഇവിടെ. ഗംഭീര ഗംഭീര കേട്ടോ. അയ്യോ കാളിയാന്ന് തോന്നുന്നു. ഇവിടെ എന്താ പൂക്കളൊക്കെ ഉണ്ടല്ലോ. കള ഇട്ടെന്ന് തോന്നുന്നു ആരാണ് വന്നിട്ട്. ഉള്ളിൽ ഫുള്ള് കൊത്തുപണിയാട്ടോ. കണ്ടില്ലേ, കരിങ്കല്ലാണ്. കരിങ്കല്ലിൻ്റെ അവിടെ മറ്റേ സിമെൻറ്റ് കൊണ്ട് തേച്ചുള്ളതാണ് അവർ. ആ തേപ്പാണ് അടർന്നു പോയുള്ളത്. അതന്നെ ഇത് ഡിസൈൻ കിട്ടാണ്ടായപ്പോൾ അവർ തേച്ചു, അങ്ങനെ ഉണ്ടാക്കിയുള്ളതാണ്. എന്തായാലും വേറെ ലെവൽ തന്നെ കേട്ടോ. ഇത് കണ്ടതിലൊരു ഡിഫറെൻറ്റ് വർക്ക്. ഇതേ മോഡൽ തന്നെ അതിന് ചുറ്റും. ഷൂട്ടിങ് നടക്കണ്ടോ? ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ല അല്ലേ?
എടുക്കാൻ പാടില്ല.
എടുക്കാൻ പാടില്ല. അന്ന് നമ്മൾ ചീത്ത പറഞ്ഞ ഓർമ്മല്ലേ എടുത്തിട്ട് ആർക്കൊക്കെ എന്നെ കണ്ടിക്കണ്, അവരെടുത്തോട്ടെ.
കാണാൻ
അവിടെ ഷൂട്ടിങ് ഇതൊക്കെ നോക്കിയാ ഫുള്ള് നരസിംഹമൂർത്തി കരിങ്കല്ലാണ്. ഇത് വേറൊരു സരസ്വതി ദേവിയുടെ രണ്ട് ശില്പമാണെന്ന് തോന്നുന്നുള്ളത്. ഇതൊക്കെ തേച്ച് മിനുക്കിയെടുത്തുള്ള കേട്ടോ. കരിങ്കല്ലോട് പണിതിട്ട് അതിൻ്റെ മേലെ തേപ്പ്, നല്ല ഫിനിഷിങ് ഉണ്ട് കാണാൻ. അതിൻ്റെ ഗോപുരം ലിഖിതങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ.
നമ്മൾ കരിങ്കല്ലാണ്.
ഇതതുപോലെ സെയിം.
ഇവിടെ നമ്മൾ വന്ന ദിവസം
നല്ല കൂളിംഗ് കേട്ടോ, നല്ല തണുപ്പുണ്ട് ഉള്ളിൽ. കരിങ്കല്ലാണ് സീലിംഗ് ഒക്കെ. ഇവിടെ ഒരുപാട് ശില്പങ്ങളുണ്ട്. കളറൊക്കെ അടിച്ചുള്ളതാ കേട്ടോ. പെയിൻ്റൊക്കെ പോയി, മാഞ്ഞു പോയി. ഇവിടെ കണ്ടില്ലേ ഒരുപാട് ദേവീദേവന്മാർ.
മൊത്തം അങ്ങനെ തന്നെ കേട്ടോ. രണ്ട് ദ്വാരപാലകന്മാർ, സിംഹങ്ങൾ. പിന്നെ ഇങ്ങനെ പുറത്തേക്ക് വരാം. പുറത്തേക്ക് വരുമ്പോൾ സെയിം തന്നെ നേരത്തെ കണ്ടതിൻ്റെ ബാക്ക് വശം കേട്ടോ. കോവിൽ ഫുൾ കൊത്തുപണി. ഇവിടെ ഒരു ചില്ലറ പാർക്ക് പോലെ എല്ലാവരും വന്നിരിക്കുന്നുണ്ട്.
കരിങ്കലല്ലേ?
കരിങ്കല്ലാണ്.
ഇത് കരിങ്കല്ല.
ഉറപ്പില്ലാത്ത കരിങ്കല്ലടാ. അതിൻ്റെ മേലെ സിമെൻറ്റോട് തേച്ചേക്കേ.
കൊത്തിയെടുക്കാൻ പറ്റിയ ടൈപ്പ് ഉണ്ട്.
അടിയിലെ കൊത്തുപണി. ദ്വാരപാലകന്മാർ നല്ല രസമാണ് ലുക്ക്. ഇവിടെ കുറേ ശിലകളും വെങ്കലങ്ങളും അങ്ങനെ സംഭവങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ബുദ്ധൻ്റെ, പിന്നെ ശ്രീകൃഷ്ണൻ, അങ്ങനെ കുറേ ദേവിയുടെ ഒക്കെ ഓരോ സംഭവമുണ്ടല്ലോ ഇവിടെ. രസമുണ്ട് കാണാൻ, വിൽക്കാനുള്ള തോന്നുന്നതൊക്കെ. ഗണപതി കോവിലിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഈ കോവിലിൻ്റെ ചരിത്രമായിട്ട് എഴുതി വെച്ചുള്ളത്. നമുക്കത് വായിക്കാറില്ല. അവിടെ ക്ഷേത്രത്തിൽ ഷൂട്ടിങ് നടക്കണ്ടായിരുന്നു. ഇത് നായികയാണ് നമ്മുടെ തമിഴ് സിനിമയല്ലേ, സുസ്തി ഡാങ്ക് എന്ന് പറയും. സുസ്തി ഡാങ്ക് കുറച്ച് പടത്തിലൊക്കെ അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. നല്ല ഗ്ലാമറുള്ള നായികയാണ്. 1971 മോഹൻലാലിൻ്റെ കൂടെ അവർ മരിക്കണ നായികയല്ലേ, അവളെ നായികയായിട്ടൊക്കെ തമിഴത്തി കുട്ടിയായിട്ട് അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ മുന്നിൽ കൂടെയൊക്കെ നടന്നു പോയത്, പക്ഷെ എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഒരു പറഞ്ഞപ്പോഴാണ് ഓടിയത്. അപ്പൊ പെണ്ണാന്ന് പറഞ്ഞപ്പോ വേഗം എടുത്ത് ഓടി, ഒരു ഫോട്ടോ എടുത്താലോ വെച്ചിട്ടൊക്കെ. നോക്കുമ്പോൾ ഷൂട്ടിങ് തിരക്കില്ല, അത് കാരണം ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. എന്നാലും കണ്ടു നേരിട്ടിട്ടാ. നല്ല നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയില്ലേ, മേക്കപ്പ് ഒന്നും വേണ്ട, അത്യാവശ്യം ഒരു ലുക്ക് കിടാവ് കേട്ടാ. സൃഷ്ടി ഡാങ്ക് കാണുന്ന വിചാരിച്ചല്ല, എനിക്ക് ഭയങ്കര ഒരുപാട് ഇഷ്ടമുള്ള നായികയാണ്. കണ്ടു. ഇതുപോലെ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് നായക നടന്മാരെ കാണാൻ പറ്റുന്നുണ്ട്. ഇനിയും കാണാൻ പറ്റുമെന്ന് വിചാരിക്കാം. അല്ല എന്താണല്ലോ. പിന്നെ ഇവിടെ പട്ടുണ്ടാക്കണ മറ്റേ ഇതുണ്ട്, kanchipuram പട്ടിൻ്റെ മില്ല് ഇവിടെ ഉണ്ട്. ആ തുണി മില്ല് അത് നമ്മൾ പയ്യൻ കാണിച്ചു തന്നു. കയറാൻ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം കയറാൻ പറ്റുമോന്ന്. കയറാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ kanchipuram പട്ടിൻ്റെ ഒരു വീട് ചെന്നാൽ ആഗ്രഹമുണ്ട്, ചോദിച്ചു നോക്കാം. ഒത്താ ഒത്തു, ഇല്ലെങ്കിൽ പോയി, അത്ര തന്നെ. ഇതാണ് പട്ടുണ്ടാക്കണതിൻ്റെ ഫാക്ടറി ട്ടാ. എഴുതിയുണ്ട് സെൻസ് 1926, സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നുള്ളതാണ് ഈ ഒരു പട്ടിൻ്റെ സാമ്രാജ്യം. കാണാൻ പറ്റുന്നുണ്ട്. കുറേ ചാക്കും മൂട്ടൊക്കെയാണല്ലോ.
ഇപ്പോൾ കാഞ്ചിപുരം ബസ് സ്റ്റാൻഡിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മഹാബലിപുരത്തേക്ക് പോവാണ്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞു. ഇതന്നെയല്ലേ ഇവിടെ സെറ്റ്? കുറേ കച്ചവടങ്ങളും അതും ബാഗും മുല്ലപ്പൂവും ചെരുപ്പ്, പിന്നെ ഒരുപാട് ജോലിക്ക് പോയി മടങ്ങിപ്പോണ ഷോളുകൾ. അത് നല്ലൊരു ഏരിയ കേട്ടോ. ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്, അടിപൊളിയാട്ടോ അവിടെ. അപ്പോൾ ബസ് സ്റ്റാൻഡ് ഇത് അവിടെയാണ് കാണുന്നത്. ഇവിടെ ആപ്പിള്, മുന്തിരി, പഴങ്ങൾ, പല ടൈപ്പ് പഴങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ഹോട്ടല് നല്ല ബിരിയാണി കിട്ടും ഇവിടെ. നല്ല മണം വരുന്നുണ്ട് പൊറോട്ടയും ബിരിയാണിയൊക്കെ ആയിട്ട്. ഓക്കെ, എന്ത് കൊള്ളിക്കിഴങ്ങ അങ്ങനെ എന്താ തോന്നുന്നു, കമ്പം. ഒരു ബസ് പോകണ്ട്. മുല്ലപ്പൂ, ചെരുപ്പ്, പേരക്ക ഒക്കെ കേട്ടോ. ബസ് കണ്ടില്ലേ, ലെവലാണ്. നമുക്കിനി മഹാബലിപുരം നോക്കണം, നോക്കാം, എവിടെ നോക്കാം. അപ്പോൾ ഇവിടുന്ന് ലാസ്റ്റ് കിട്ടാൻ മഹാബലിപുരത്തേക്കുള്ള ബസ് ചെങ്കൽപ്പേട്ട് ലാസ്റ്റ് എന്ന് പറഞ്ഞ് അവിടെ ആയിട്ട് വരുന്നു. നമുക്ക് ചോദിച്ചു നോക്കാം. അവിടെ നല്ല വെറൈറ്റി ബസ് സ്റ്റാൻഡ് കേട്ടോ. തണലും ഷീറ്റൊക്കെ ഇട്ടിട്ടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ കുറേ ഇത് പ്രൈവറ്റ് ബസ്സാണ്, കുറേ ഇരിക്കുന്നുണ്ട്. പിന്നെ KSRTC ഉണ്ട്. നല്ല ഇതന്നെ മഹാബലിപുരം. മഹാബലിപുരം കേറിക്കോ അണ്ണ. മഹാബലി നമുക്ക് മഹാബലിപുരത്തേക്ക് നേരിട്ട് ബസ് കിട്ടില്ല, ചെങ്കൽപ്പേട്ട് പോണം. ചെങ്കൽപ്പേട്ട് അന്വേഷിക്കാം. ഇതാണോ? ആ, അപ്പൊ ഇതാ ചെങ്കൽപ്പേട്ട് ബസ് അണ്ണന്മാർ പറഞ്ഞു തന്നു. നമുക്ക് ചെങ്കൽപ്പേട്ട് ബസ് കിട്ടിട്ടാ നമുക്ക് ഇതിൽ കയറാം. ചെങ്കൽപ്പേട്ട് ബസ്സിൽ കയറിട്ടാ. പിള്ളേരൊക്കെ കളിക്കാലോ. നമ്മളിതാ ചെങ്കൽപ്പേട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെങ്കൽപ്പേട്ട് ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഇവിടുന്നാണ് മഹാബലിപുരത്തേക്കുള്ള ബസ് കിട്ടുക. ഇവിടെ നിന്ന് അന്വേഷിക്കണം. ഇവിടെ ഫ്രൂട്ട്സൊക്കെ ആയിട്ടാ മെയിനായിട്ട് നല്ല കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അവിടെ ചോദിച്ചു നോക്കാം. അപ്പൊ ഇവിടെ വരുന്നാണ് പറഞ്ഞ മഹാബലിപുരത്തേക്കുള്ള ബസ്. ചോദിച്ചു നോക്കാം. അയ്യോ ഇടിച്ച് കൊല്ലോ. ഇല്ല, ഇനി ഇവിടെ ബസ് വരും മഹാബലിപുരത്തേക്കുള്ള. ചെങ്കൽപ്പേട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് മഹാബലിപുരത്തേക്കാണ് ബസ് കിട്ടുക. വെയിറ്റ് ചെയ്യണം. സമയം ഇപ്പോൾ ഒരു 5 മണിയാണ്. അതിൻ്റെ എല്ലാവരും പണി മാറ്റി സ്കൂളൊക്കെ വിട്ട് വരാൻ എല്ലാവരും ബസ് സ്റ്റാൻഡിലുണ്ട്. നല്ല തിരക്കാ. ഇത് ഇവിടുത്തെ മാർക്കറ്റ് ഏരിയകളാ കേട്ടോ. ചെങ്കൽപ്പേട്ടിലെ മാർക്കറ്റും കാര്യങ്ങളാണ്. നമ്മളിതിൽ കൂടെ ഒന്ന് കറങ്ങാൻ പോകും. മൊത്തത്തിൽ രസമുള്ള മാർക്കറ്റാണ്. സ്കൂളൊക്കെ വിട്ടു ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല തിക്കും തിരക്കും കച്ചവടക്കാരുകളൊക്കെ ലാവിഷാണ്.
ഇതും പഴങ്ങളൊക്കെയാണ് കൂടുതലും. ഡ്രസ്സ്, പിന്നെ ചെരുപ്പുകൾ, ബാഗ്, ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. ഇവിടെ അങ്ങനെ ചെറിയ ചെറിയ ഫുട്പാത്ത് മാത്രം കാണുള്ളൂ കേട്ടോ, വലുതൊന്നും കാണുന്നില്ല. റോഡ് സൈഡിൽ നിരത്തി വെച്ചേക്കണില്ലേ. പിന്നെ വളകളും ഇതൊക്കെയാണുള്ളത്. ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, കണ്ടില്ലേ, ചെറിയ പാൻറ്റും ഇതൊക്കെയാണ്. അത്ര വലിയ ഇതൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ പച്ചക്കറിയാണ്. പിന്നെ ഡ്രസ്സ്, ബാഗ്, ചെറിയ ബാഗ് ഉണ്ടെങ്കിൽ മേടിക്കണം. ലേഡീസ് ഡ്രസ്സൊക്കെ ഉണ്ട്. തേങ്ങ ഉണ്ടല്ലോ. എന്താ ഫ്രൂട്ട്സുകൾ കുറേ ഉണ്ട് സെക്ഷൻ. പൂക്കൾ ഉണ്ട് കുറേ കുറേ. ഓണായതുകൊണ്ട് തോന്നുന്നു പൂക്കൾ കുറേ ഉണ്ട് ഇവിടെ. ഇപ്പോൾ പൂക്കൾ മേഖല ഒരു അമ്പലം എന്തോ കാണണം. ട്രാൻസ്ജെൻഡേഴ്സ് വരുന്നുണ്ടല്ലോ. ട്രാൻസ്ജെൻഡേഴ്സിന് കാശ് ഇങ്ങനെ ചോദിക്കണ എല്ലാ കടകളിലും. കൊണ്ടാ കൊണ്ടാ കൊണ്ടാ. സൈക്കിള് കണ്ടില്ലേ. തക്കാളി, ഫ്രൂട്ട്സിൻ്റെ സെക്ഷൻ കേട്ടോ. കോളിഫ്ലവറൊക്കെ ഉണ്ട്. ചെങ്കൽപ്പേട്ട് എന്ന് പറയുമ്പോൾ ചെറിയൊരു ഏരിയ. ഞങ്ങൾ മഹാബലിപുരത്തേക്ക് വന്നതാണ്. ഈ മഹാബലിപുരത്തെ എത്തുമ്പോഴേക്കും നേരം വൈകും, ഇരുട്ടാവും. അപ്പോൾ പിന്നെ അത് പോക്ക് വേണ്ടെന്ന് വെച്ചാൽ ബസ്സൊന്നും കിട്ടാനില്ല. ഞങ്ങൾ ജസ്റ്റ് ചെങ്കൽപ്പേട്ടൊക്കെ ഒന്ന് കണ്ടിട്ട് കറങ്ങിയിട്ടൊന്ന് തിരിച്ചു പോകാന്നുള്ള പരിപാടിയാണ്. പിന്നെ വേറൊരു സെക്ഷനായിട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ അരി മാർക്കറ്റും അങ്ങനെയൊക്കെയാണ് ഇവിടെ വരിക. ഒരു മാർക്കറ്റ് സെക്ഷൻ. ഡ്രസ്സിൻ്റെ ഇതൊക്കെ ഉണ്ട്, ജെൻസിൻ്റെ ലേഡീസിൻ്റെ ഒക്കെ ഷോപ്പുകളുണ്ട്. തൊട്ടപ്പുറത്ത് റെയിൽവേ സ്റ്റേഷനുണ്ട് കേട്ടോ. നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഒന്ന് പോയി നോക്കാം. ചേട്ടൻ ഫ്രൂട്ട്സ് പഴങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. പുള്ളിക്കിഴങ്ങ്, ഷർട്ട് അടിപൊളിയുണ്ട് ബോയ്സിൻ്റെ ലെവല. പിന്നെ കോട്ടുകൾ, പിന്നെ ചെരുപ്പുകൾ കേട്ടോ, ചെറിയ ചെറിയ ഷൂവ് അങ്ങനെയൊക്കെയാണ് ഇവിടെ ഉള്ളത്. മുല്ലപ്പൂ ഹോൾസെയിൽ വഴി മുല്ലപ്പൂ തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, ചീപ്പ് റേറ്റ് ആവും. കുറേ പേന അതൊക്കെയാണ് ഹോൾസെയിൽ വഴി വിലയ്ക്ക് പോകണതാണ്. ബാഗ്, ഹെൽമെറ്റ് അങ്ങനെയൊക്കെയുണ്ട്. ഇവിടെ ഒരു ബുക്സിൻ്റെ സെക്ഷൻ. പിന്നെ ചായക്കട, സമൂസ, ഉഴുന്നുവട, ഉള്ളിവട അങ്ങനത്തെ ചായക്കടകളുണ്ട് ഇവിടെ. അങ്ങനെ റെയിൽവേ സ്റ്റേഷന് മുന്നേ എത്തിട്ടോ. അതാണ് ചെങ്കൽപ്പേട്ട് റെയിൽവേ സ്റ്റേഷൻ. അതിന് മുന്നേ നമ്മൾ എത്തിട്ടോ. ഇനി ഇവിടെ നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ ട്രെയിൻ അന്വേഷിക്കാം. നമുക്ക് തിരിച്ചു പോകാം ട്രെയിൻ. അതുകൊണ്ട് ചെന്നൈക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ കാട്ട്പാടി ഉണ്ടാവും, അങ്ങനെ പലയിടത്തേക്ക് ഉണ്ടാവും. നമുക്ക് ചോദിച്ചു നോക്കാം. ചെങ്കൽപ്പേട്ട് റെയിൽവേ സ്റ്റേഷൻ അതിന് മുന്നേക്ക് എത്തിട്ടോ. നേരെ പോയി കഴിഞ്ഞാൽ എവിടേക്കാണ് ട്രെയിൻ കിട്ടുക? ചെന്നൈക്കാവും മിക്കവാറും കിട്ടുക.
ഇപ്പോൾ നമ്മൾ ചെങ്കൽപ്പേട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കാഞ്ചീപുരത്തേക്ക് ടിക്കറ്റ് എടുക്കാൻ പോകട്ടോ. ഒരു ട്രെയിൻ യാത്രയാണ് പോകാൻ പോണത്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടാ ചെങ്കൽപ്പേട്ടയിൽ നിന്ന് കാഞ്ചീപുരത്തേക്ക് ടിക്കറ്റ് എടുത്തു. 20 രൂപ. അതായത് ബസ്സിൽ വരുമ്പോൾ രണ്ടാൾക്ക് 50 രൂപ, ട്രെയിനിൽ പോകുമ്പോൾ ഒരാൾക്ക് 10 രൂപ, രണ്ടാൾക്കാകുമ്പോൾ 20 രൂപ. അങ്ങനെ മാറ്റമുണ്ട്. നല്ല റെയിൽവേ സ്റ്റേഷനാണ്, ഇഷ്ടംപോലെ ട്രെയിനൊക്കെ ഉണ്ട് കേട്ടോ. കൂടുതലും ട്രെയിൻ വഴി വരുമാവും നല്ലത് ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ കേട്ടോ. ബസ് പരമാവധി ഒഴിവാക്കുക. എന്ന് വെച്ചാൽ ട്രെയിൻ ഒന്നുകൂടി ബഡ്ജറ്റ് കുറവായിരിക്കും, മറ്റേ ബഡ്ജറ്റ് കൂടും, ടൈമിങ് കിട്ടില്ല, ബസ് നേരത്തിന് കിട്ടില്ല, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ട്രെയിൻ വന്നു. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ ട്രെയിൻ വരിക, കാഞ്ചീപുരത്തേക്ക് ട്രെയിൻ വരുന്നത്. നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇവിടേക്ക് വരും നമുക്ക് പോകേണ്ട ട്രെയിന് kanjipuram. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറിയിരുന്നു കേട്ടോ. ഒരു ചായ കുടിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു ട്രെയിനാണ് കൂടുതലും തമിഴ്നാട്ടിൽ ഇങ്ങനെ ഉൾഭാഗത്തേക്കൊക്കെ ഓടണത്. നല്ല രസമുള്ള ട്രെയിനാണ്. ഇത് കയറി കഴിഞ്ഞാൽ അധികം റേറ്റില്ല, 10 രൂപ അല്ലേ വരണേ. സൂപ്പറാണ്, അതിന് തിക്കും തിരക്കില്ല, നല്ല ഫാനും നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാം. സീറ്റൊക്കെ ഉണ്ടല്ലോ, അധികം ആൾക്കാരും ഇല്ല. നല്ല ചെന്നൈ ടു തൃശ്ശൂർ, പിന്നെ കാസർഗോഡ് ടു തൃശ്ശൂരൊക്കെ പോകുമ്പോൾ നല്ല തിക്കും തിരക്കാണ്. ഇതാകുമ്പോൾ തിക്കും തിരക്കൊന്നുമില്ല, സൈലൻ്റായിട്ട് സുഖമായിട്ട് യാത്ര ചെയ്യാം.